നമസ്കാരം.
ലീഡാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളതാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്.
രാവിലെ നമ്മുടെ പത്രമാധ്യമങ്ങളെല്ലാം, അതായത് പേപ്പർ പത്രങ്ങളെല്ലാം ഒരു സാങ്കല്പിക വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ആ വാർത്ത കണ്ടിട്ട് ഒരുപാട് ആളുകൾ പരിഭ്രാന്തരായി. ചിലരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, വിഡ്ഢികളാക്കപ്പെട്ടു. അത് 2050 അന്ന് പത്രങ്ങളുണ്ടെങ്കിൽ, ഈ പേപ്പർ മാധ്യമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വരുന്ന ഒരു വാർത്തയാണ് എന്ന തരത്തിൽ ഒരു സാങ്കല്പിക വാർത്തയാണ് അവർ പടച്ചുവിട്ടത്. കൊച്ചിയിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത തെമ്മാടിത്തരമാണ്. അത് അക്ഷരാർത്ഥത്തിൽ തെമ്മാടിത്തരം എന്ന് തന്നെ പറയാം. അതിപ്പോൾ വലിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഈ ഒരൊറ്റ വാർത്ത കാരണം തന്നെ പത്രം വരുത്തിക്കൊണ്ടിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ വരുത്തിക്കൊണ്ടിരുന്ന പത്രം നിർത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, അത് മാത്രമല്ല, ഇന്ന് ഈ വിഡ്ഢികളാക്കപ്പെട്ട ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ അവരെക്കാൾ ഏറ്റവും കൂടുതൽ വിഡ്ഢിയാക്കപ്പെട്ട വ്യക്തിയാണ് ഞാനിപ്പോൾ കാണിച്ച ഈ ഡോക്ടർ ARUN KUMAR എന്ന ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ മാധ്യമപ്രവർത്തകൻ.
കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI governor doctor Arvind Kumar പറഞ്ഞു.
ഒന്ന് ഓർത്തു നോക്കിയാൽ, അദ്ദേഹം ഒരു മാധ്യമത്തെ, അതായത് ഒരു പത്ര മാധ്യമത്തെ, ഒരു പേപ്പർ മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് വലിയ ആവേശത്തിൽ ഈ വാർത്ത സത്യമാണ് എന്ന തരത്തിൽ പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പോലും അറിയില്ല എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. കാരണം അദ്ദേഹം RBI ഗവർണറുടെ പേര് അദ്ദേഹം ഏതോ സങ്കല്പത്തിലുള്ള വാർത്തയിലെ പേരാണ് പറയുന്നത്. അപ്പോൾ നിലവിലെ RBI governor ആരാണ് എന്ന് പോലും ഇയാൾക്കറിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ സഞ്ജയ് മൽഹോത്ര എന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ RBI ഗവർണറായിരിക്കുന്നത്. പക്ഷേ ഇയാൾ വായിക്കുന്ന വാർത്തയിൽ വേറൊരു പേരാണ്. ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അയാൾ വായിക്കുന്ന ഒരു പെണ്ണിൻ്റെ പേരാണ്. അപ്പോൾ പോലും അരുൺകുമാറിന് അത് കത്തിയില്ല.
പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു.
പിന്നെ ധനകാര്യമന്ത്രിയുടെ പേര് വായിക്കുന്നത് ഒരു പുരുഷന്റെ പേരാണ്. ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ് എന്ന് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പേരുകളും വായിച്ചിട്ട് പോലും അരുൺകുമാറിനത് കത്തിയില്ല. അതൊരു സാങ്കല്പിക വാർത്തയാണെന്ന് കത്തിയില്ല. അയാളത് യഥാർത്ഥ വാർത്തയാണ് എന്ന തരത്തിൽ ഇങ്ങനെ വായിച്ചു.
ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു.
ഒരുപക്ഷെ ഇയാളുമൊക്കെ ഈ സാങ്കല്പിക വാർത്തയുടെ അല്ലെങ്കിൽ ഈ പരസ്യത്തിൻ്റെ പങ്ക് പറ്റിയിട്ട് ആ പണം പറ്റിയിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണോ എന്നറിയില്ല. പക്ഷേ അയാളുടെ ഈ ഭാവവും പടുതി അയാളുടെ ശരീരഭാഷ കാണുമ്പോൾ ഇത് സത്യമാണ് എന്ന തരത്തിലാണ് അയാൾ വാർത്ത വായിച്ചുകൊണ്ട് പോകുന്നത്. ഈ ഫെബ്രുവരി 1-ാം തീയതി മുതൽ നോട്ടൊക്കെ നിരോധിക്കുന്നു, ഇനി ഡിജിറ്റൽ കറൻസി ഉണ്ട് എന്ന തരത്തിൽ വിശദീകരിച്ച് അങ്ങ് പരത്തി വായിച്ച് വിടുകയാണ് അയാൾ. അതിനിടയ്ക്ക് മൂന്ന് പേരുകൾ പറഞ്ഞ് ആ മൂന്ന് പേരുകളും ഏതോ സങ്കല്പത്തിലുള്ള മൂന്ന് പേരുകളാണ്, അതുപോലും സത്യമാണ് എന്ന തരത്തിലാണ് അയാൾ വായിക്കുന്നത്. ഒരിക്കൽ പോലും അയാൾ ഇതൊരു സാങ്കല്പിക വാർത്തയാണ് എന്ന് പറയുന്നേയില്ല. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിഡ്ഢിയാക്കപ്പെട്ട ഒരുപാട് പേര് ഇന്ന് വിഡ്ഢികളാക്കപ്പെട്ടു. പക്ഷേ അതിൽ തന്നെ ഏറ്റവും വലിയ വിഡ്ഢിയാക്കപ്പെട്ട വ്യക്തി ഈ ഡോക്ടർ അരുൺകുമാറാണ്. ഇദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് കിട്ടിയത് ഏത് വിഷയത്തിലാണെന്ന് അറിയില്ല. പക്ഷേ ആ ഡോക്ടറേറ്റ് തന്നെ ഒരു ഉടായ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇത്രയും വലിയ മണ്ടനാണോ ഇയാൾ എന്ന് ആരെങ്കിലും ഇത് കണ്ടാലും കേട്ടാലും ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്തോ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. ആ വാർത്ത വായിച്ചു വരുമ്പോൾ മൂന്ന് പേരുകൾ കാണുമ്പോൾ എടാ ഇപ്പോഴുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ ഇത്, പിന്നെ എവിടുന്ന് വന്ന് ഈ പേരെന്നെങ്കിലും ചിന്തിക്കും. അയാൾ അതുപോലും ചിന്തിക്കാതെ അങ്ങ് വാർത്ത വായിച്ചങ്ങ് വിട്ടേക്കുക. കഷ്ടം തന്നെ.